Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ടുകൾ മാർക്ക് ചെയ്യാന്നുള്ളൂ. ഒരുപക്ഷെ റെസിസ്റ്റൻസ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എനിവേ, നോക്കിയാൽ കാണാം, ഇന്നലെയും മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് തന്നെയാണ് കയറിപ്പോയിരിക്കുന്നത്. നല്ല ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. സോ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഏരിയാസ് ആണ് മാർക്ക് ചെയ്യുന്നത്. ആദ്യത്തെ ലെവൽ ഇവിടെയും രണ്ടാമത്തെ ലെവൽ ഈ ഒരു റേഞ്ചും ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് വൺ ഡേ ചാർട്ടിൽ. അതുപോലെ തന്നെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു ലെവൽ, ഈ ഒരു ഏരിയ, അതായത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ചിലപ്പോൾ എത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. എന്തായാലും ചിലപ്പോൾ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ സോ വൺ ഡേ ചാർട്ടിൽ ഇത്രയാണ് നമുക്ക് മാർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മൂവ്മെന്റ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. 1 അവർ ചാർട്ടിൽ വരികയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സപ്പോർട്ട് ഏരിയാസ് ആണ്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. 3528.437, 3547 933, അതുപോലെ 3578528, അതുപോലെ 3596224. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ചിൽ നിന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു റേഞ്ചിനെ നമുക്ക് സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടാം. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 3622443.
3661966. അപ്പൊ ഇത്രയാണ്, ഇതാണ് അവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ്. ഇവിടെ നിന്നിട്ട് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണ്, ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ നമുക്കൊരു ഡയറക്റ്റ് എൻട്രി ഉണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇന്നത്തേക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ 3700-ന്റെ അടുത്താണ്. അതായത് 3690, ബിറ്റ്വീൻ 3700-ന്റെ അടുത്തേക്ക് ഒരു നല്ലൊരു എൻട്രി കിട്ടാൻ സാധ്യത ഉണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് ഈ ഒരു ലെവലിലേക്ക് വീണ്ടും വന്നിട്ട് ഒരു ചെറിയ സപ്പോർട്ട് ഇവിടെ നിന്നിട്ടോ അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ ഒരു കൺഫർമേഷൻ വന്നിട്ട് ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ, ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന 50 മിനിറ്റ്സിന്റെ റേഞ്ചിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരു ബൈ എൻട്രി എടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെവലിലേക്ക് 3690 plus 90 or 3700-ലേക്കൊക്കെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി അടുത്തൊരു സാധ്യത, ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണ്, നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്യുകയാണ്, എന്നിട്ട് റീടെസ്റ്റിന് വന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് ഒന്ന് വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യത 1 അവറിന്റെ ഈ ഒരു റേഞ്ചിലേക്കാണ്. അപ്പൊ അവിടെ നിന്നിട്ട് നമുക്കൊരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ലെവലിലേക്ക് വീണ്ടും എത്താനുള്ളതുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. നേരത്തെ പറഞ്ഞ ഏരിയാസ് എല്ലാം കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ചെയ്ത് വെച്ചിട്ട് ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കുക. എന്നിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.